ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് pappadam വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റ് സമോസയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ samoosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കാൽ കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൈപ്പിടി അളവിൽ ടൂട്ടി ഫ്രൂട്ടി കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ടൂട്ടി ഫ്രൂട്ടി കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാവുന്നതാണ്. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ pappadam ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ നല്ല വലിപ്പത്തിലുള്ള പപ്പടമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു pappadam samoosa തയ്യാറാക്കുന്ന സമയത്ത് കുറച്ചൊന്ന് വലിപ്പത്തിലുള്ള pappadam വേണം എടുക്കാനായിട്ട്. ഇനി ഞാൻ 2 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ഈ 2 പപ്പടവും ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും നമുക്ക് ഇതുപോലൊരു കോൺ ഷേപ്പിൽ ആയി വരത്തക്ക രീതിയിലൊന്ന് മടക്കി എടുക്കാം. ഇനി നമ്മൾ ഈ മടക്കി എടുത്തിട്ടുള്ള ഈ ഒരു കോൺ നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് ഫില്ല് ചെയ്ത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒന്നുകിൽ നമുക്ക് വെള്ളം വെച്ചിട്ട് ഒട്ടിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈദയുടെ പേസ്റ്റ് വെച്ച് ഒട്ടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ മൈദ ഒരല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു മൈദയുടെ പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു കോണൊന്ന് ഒട്ടിച്ച് എടുക്കാം. നമ്മൾ മൈദയുടെ പേസ്റ്റ് വെച്ച് ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ ഇളകി പോകാതെ നമുക്ക് കിട്ടിക്കോളും. നമ്മൾ വെള്ളം തൊട്ട് ഒട്ടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഒന്ന് ഒട്ടിച്ച് ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പപ്പടത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് കുത്തി നിറച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം വരത്തക്ക രീതിയിലൊന്ന് ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് എടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് വീണ്ടും ഈ ഒരു മൈദയുടെ പേസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം വേണം ഇതൊന്ന് അടച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് നന്നായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ച് ഇരിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഈ ഒരു സൈഡിലെല്ലാം തന്നെ മൈദയുടെ പേസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ചേർത്തൊന്ന് ഒട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സമൂസയുടെ ഷേപ്പിലൊന്ന് ആയി കിട്ടിക്കോളും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പപ്പടവും ഫില്ലിംഗ് വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള samoosa ഓരോന്നായിട്ട് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ സാധാരണ pappadam പൊരിച്ചെടുക്കാനെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ samoosa ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടായിട്ടിരിക്കുമ്പം വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരുപാട് ചൂട് കൂടിക്കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സമൂസയും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ എന്തായാലും pappadam ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സമൂസയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.